ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു മുട്ടക്കറിയാട്ടോ. അത് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് വേണ്ടിയിട്ട് ഉള്ളി വേണം, തക്കാളിക്ക് വേണം, ഇഞ്ചി ഒരു കഷ്ണം, ഒരു എട്ട് പത്ത് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും വേണം. പിന്നെ ബാക്കി ഇത് ഇത്രയും സാധനങ്ങൾ നമ്മൾ വഴറ്റിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ബാക്കി മസാലകൾ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത്രയാണ് ഇതിനകത്തേക്ക് ഇടുന്നത് കേട്ടോ.
അമ്മ
മാറി നിൽക്ക്. അതിൻ്റെ കൂടെ കുറച്ച് ജീരകം. അന്നേരത്തേക്ക് നമുക്ക് ശലം ഈ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഇടാം. ഒരു ഉള്ളി മുഴുവനും അരിഞ്ഞതുണ്ട്. ഇതിൻ്റെ കൂടെ കറിവേപ്പില നല്ല ആയോ നല്ലതുപോലെ ഒന്ന് ചുമന്ന് വരണേ. ചുമന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്തത് ഇടാം. അപ്പം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ജീരകം, സവോള ഇത്ര ഇട്ട് വഴറ്റുവാണത്. ഒരുവിധം നല്ലപോലെ ചുവപ്പ് കളറായി. അന്നേരം നമ്മൾ തക്കാളിക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിക്കാണ്, ആ തക്കാളിക്ക് കൂടെ അതിനകത്തേക്ക് ഇട്ടു. നല്ലപോലെ ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരണം. അതുപോലെ മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തരി ഉപ്പ് നമ്മളതിനകത്തേക്ക് ഇട്ടു കേട്ടോ. പിടിയുന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ സമയം കൂടുതലെടുക്കും. ഇതാകുമ്പോൾ പിടിയുന്നായിക്കോളും. ഇതിനകത്തുനിന്നൊരു കുറച്ച് എടുത്ത് നമുക്ക് മാറ്റിയെടുക്കണം ഇതിനകത്തുനിന്ന്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കോരി എടുക്കുവാണേ.
എനിക്ക് കാണിക്കുന്നിട്ട് എനിക്ക് കാണിക്കാം അമ്മ.
ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി, ആ കുറച്ചിരിക്കുന്നതിനകത്തേക്കാണ് കേട്ടോ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മതി കേട്ടോ, കൂടുതലിടണ്ട, കൂടുതലിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും. പിന്നെ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ, ചെറിയ സ്പൂണിന് ഇത് കണ്ടോ, ഇതുപോലത്തെ സ്പൂണിന് മല്ലിപ്പൊടി. നമുക്കൊന്ന് ഇളക്കിയിടാം, അതിൻ്റെ പച്ച ചുവയൊന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കാം. മാറ്റി വെച്ചിരുന്ന സാധനങ്ങളെല്ലാം കൂടെ ഞാനൊന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചുകൊണ്ട് വരാമേ. എന്നിട്ട് അരച്ചുകൊണ്ട് വന്ന അരപ്പ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കേട്ടോ. ഇതൊന്ന് നല്ലപോലെ ഇളക്കി റെഡിയാവണം. മസാല റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ശകലം തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിക്കണം. അവസാനമായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ ഇതിനകത്തേക്ക് ഇടുവാണ് കേട്ടോ. ഒന്ന് പതുക്കെ ഒന്ന് കീറിയിട്ടുണ്ട്. കീറിയിട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നത്. എന്നാൽ മസാലയൊക്കെ ഒന്ന് നല്ലപോലെ പിടിക്കണം, അതിന് വേണ്ടിയിട്ട്. തിളക്കട്ടെ ഇനി. ഒത്തിരി ഒന്നും ഇടണ്ട, നമ്മൾ അരച്ചതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, അത് കാരണം ഇതിനകത്തൊരു ശകലം കരിവേപ്പില ബസ്, ഇത്രയേ ഉള്ളൂ, തീർന്നു. ഇതാണ് എൻ്റെ കറി. ഇനി ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ട് കറി അപ്പവും കൂടെ കാണിക്കാം ബാക്കി. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കമൻസും മറക്കാതെ ഇടണം കേട്ടോ. ബൈ.